ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ കെ ഡി ആർ ബി, മറക്കല്ലേ, മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ കെ ഡി ആർ ബി എന്ന ഓർഗനൈസേഷൻ, അതായത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന ഓർഗനൈസേഷൻ sanitation worker എന്നൊരു പോസ്റ്റ് ഏഴാം ക്ലാസ് നിലവാരത്തിൽ വിളിച്ചിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ആ പോസ്റ്റിൻ്റെ വിശദാംശങ്ങൾ, നിലവിലെ ഒഴിവുകളുടെ എണ്ണം, അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, അതിൻ്റെ ശമ്പള സ്കെയിൽ എത്ര എത്ര വരും, ഇങ്ങനെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു അയക്കാൻ ഫീസ് ഉണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നമുക്ക് പരിശോധിക്കാം. അതിന് മുന്നേ നമ്മുടെ ministers academy എന്ന യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, നിലവിൽ വിളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊൻപത് നോക്കി, ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊൻപതാം തീയതി നമ്മുടെ കെ ഡി ആർ ബി വിളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു ഈ ഒരു sanitation worker എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസുകൾ പരിശോധിക്കാം. നിലവിൽ കെ ഡി ആർ ബിയുടെ കീഴിലുള്ള ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ് sanitation worker അല്ലെങ്കിലും sanitation worker in Ayurveda, sanitation worker അല്ലെങ്കിൽ sanitation worker ഇൻ ആയുർവേദ എന്ന പേരുള്ള സാനിറ്റേഷൻ ആയുർവേദ ഡിപ്പാർട്ട്മെന്റിലേക്ക് sanitation worker പോസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് നിലവിൽ നൂറ്റി പതിനാറ് ഒഴിവുകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അതിന് നിയമിക്കപ്പെടുന്ന കണ്ടീഷൻ, ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപ്പം നൂറ്റി പതിനാറ് ഒഴിവുകളാണ് ഉള്ളതെന്ന് മനസ്സിലായി. പോസ്റ്റിൻ്റെ പേര് ആയുർവേദ വകുപ്പിലേക്കുള്ള സാനിറ്റേഷൻ വർക്കറാണെന്ന് മനസ്സിലായി. ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അയക്കാൻ പറ്റൂ. അത് പൊതുവെ കെ ഡി ആർ ബിൻ്റെ എല്ലാ വിജ്ഞാപനങ്ങളും അങ്ങനെ തന്നെയാണ്. അയക്കാനെ കൊണ്ട് വൺ ടൈം രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ W W K D R B Kerala dot G O V dot in എന്ന് ഇൻ എന്നിലൂടെയാണ് ഇത് അയക്കേണ്ടത്. അപ്പോൾ അത് മറക്കരുത്. പിന്നെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറഞ്ഞാൽ പൂജ്യം പൂജ്യം മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പോസ്റ്റിൻ്റെ പേര് നമ്മൾ കുറച്ചു മുന്നേ കണ്ടിരുന്നു, sanitation worker. ശമ്പള സ്കെയിൽ എൽ ജി എസിന് ഈക്വലാണ്. കേരളത്തിലെ എൽ ജി എസിൻ്റെ സെയിം ശമ്പള സ്കെയിലാണ്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ കൊടുത്തിരിക്കുന്നത്. ഏഴാം ക്ലാസ് യോഗ്യതയാണ്. ശ്രദ്ധിക്കുക, നമ്മൾ ഈ sanitation worker എന്ന് കാണുമ്പോഴേ എല്ലാവരും വിചാരിക്കും ഇതിന് സാനിറ്റേഷൻ കോഴ്സ് കഴിയണ്ടേ. കാരണം നമുക്ക് കേരള പി എസ് സിയിലേക്ക് വരുമ്പോൾ സാനിറ്റേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പോസ്റ്റ് വിളിച്ചാൽ അതിൽ തീർച്ചയായിട്ടും സാനിറ്റേഷൻ്റെ ഡിപ്ലോമ കോഴ്സുകളോ അല്ലെങ്കിൽ മറ്റുള്ള സാനിറ്റേഷൻ റിലേറ്റഡ് കോഴ്സുകളോ കഴിയേണ്ടതായിട്ട് വരും. ഇവിടെ അങ്ങനെ ഒന്നുമില്ല, ഏഴാം ക്ലാസ് മാത്രം. പ്രത്യേകിച്ച് നിങ്ങൾ സാനിറ്റേഷൻ്റെ ഒരു തരത്തിലുള്ള കോഴ്സുകളും പാസ്സാവേണ്ട, സാനിറ്റേഷനുമായി ബന്ധപ്പെട്ട് വി എച്ച് എസ് സിയോ അല്ലെങ്കിൽ ഡിപ്ലോമയോ അങ്ങനെ ഒന്നും തന്നെ പാസ്സാവേണ്ട ആവശ്യമില്ല. ഏഴാം ക്ലാസ്സാണ് ബേസിക് അടിസ്ഥാന യോഗ്യത അല്ലെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻ.
അതിനർത്ഥം ഏഴാം ക്ലാസ് മാത്രമേ പാടുള്ളൂ എന്നല്ല, ഏഴാകാം, എട്ടാകാം, ഒമ്പതാകാം, പത്താകാം, ഹയർ ക്വാളിഫിക്കേഷൻ എന്തുമാകാം, ഡിഗ്രി ആകാം, പി ജി ആകാം, അതൊന്നൊരു പ്രശ്നമല്ല. അതെടുത്ത് പറയാനുള്ള കാരണം, നമ്മൾ പലപ്പോഴും Kerala P S C B ഏഴാം ക്ലാസ് യോഗ്യതയിലെ പോസ്റ്റുകൾ വിളിക്കുമ്പോൾ ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡാണ് ബ്രാക്കറ്റിൽ പറയും ഡിഗ്രി ഉള്ളവർക്ക് പറ്റൂല. പുതിയൊരു ട്രെൻഡാണ് ഡിഗ്രി ഉള്ളവർക്ക് പറ്റൂല, പക്ഷേ ഏഴാം ക്ലാസ്സേ പറ്റുള്ളൂ എന്ന് പറയും. അങ്ങനൊരു ട്രെൻഡൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഏഴാം ക്ലാസ്സാണ് ഏറ്റവും ബേസിക് യോഗ്യത എന്ന് പറയുന്നത്. ഹയർ ക്വാളിഫിക്കേഷൻ എന്തുമാകാം. ഇനി നിലവിലുള്ള കേസിൽ നൂറ്റി പതിനാറ് ഒഴിവുകളാണ് നിലവിൽ കൊടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും കൂടിയിരിക്കും. മൂന്നക്കം കടക്കുന്ന പോസ്റ്റ് ദേവസ്വം ബോർഡിൽ വളരെ കുറവാണ്, പക്ഷെ ഇവിടെ കടന്നു നൂറ്റി പതിനാറ് ഒഴിവുകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും മാക്സിമം മൂന്ന് വർഷം വരെ പോകാം കേട്ടോ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ കാലാവധി ഒരു വർഷമാണ്, പരമാവധി മൂന്ന് വർഷം വരെ പോകാം, പരമാവധി മൂന്ന് വർഷം വരെ പോകാം. അതുപോലെ തന്നെ ഏജ് ലിമിറ്റുമായി ബന്ധപ്പെട്ട് പതിനെട്ട് ടു മുപ്പത്താറെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ജനറൽ കാറ്റഗറീൻ്റെ കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കണേ, ജനറൽ കാറ്റഗറീൻ്റെ കേസാണ് ഈ മുപ്പത്തി ആറെന്ന് കൊടുത്തിരിക്കുന്നത്. ഒ ബി സിക്ക് അത് എങ്ങനെ പോകും? ഒ ബി സിക്ക് അത് മുപ്പത്തി ഒൻപതിലേക്ക് പോകാം അല്ലേ? ഒ ബി സിക്ക് മുപ്പത്തി ഒൻപതിലേക്ക് പോകാം. എസ് സി എസ് ടിക്ക് അത് നാൽപ്പത്തി ഒന്നിലേക്ക് പോകാം. ക്ലിയർ? അത് നമ്മൾ സാധാരണ പി എസ് സിയിലുള്ള പോലെ തന്നെ ജനറൽ കാറ്റഗറിക്ക് മുപ്പത്താറ്, ഒ ബി സിക്ക് മുപ്പത്തൊമ്പത്, എസ് സി എസ് ടിക്ക് നാൽപ്പത്തി ഒന്ന്. അതുപോലെ ജനറൽ കാറ്റഗറീൻ്റെ ഒരു ഏജ് ഡി ഒ ബി കൊടുത്തിട്ടുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എങ്ങനെയാണ്? ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്ന് എടുത്തു പറയുന്നുണ്ട്. ജനറൽ കാറ്റഗറീൻ്റെ age relaxation D O B ആണ് കൊടുത്തിരിക്കുന്നത്. ഒ ബി സി അത് മുപ്പത്തി ഒമ്പതിലേക്ക് പോകാം, എസ് സി എസ് ടിക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സിലേക്കും പോകാം. ഇനി നമുക്ക് അതിൻ്റെ പരീക്ഷാ ഫീസും ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് പി എസ് സി അല്ല കേട്ടോ ഇത്. പി എസ് സി ആണെങ്കിൽ നമുക്ക് തുളസി പേജ് വൺ ഡേ രജിസ്ട്രേഷൻ അയക്കാനും എളുപ്പമാണ്, അതുപോലെ ഫീസുമില്ല. പക്ഷേ ഇത് പി എസ് സി അല്ല, അതുകൊണ്ട് അയക്കാൻ ഇച്ചിരി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. മാത്രമല്ല കെ ഡി ആർ ബി ഇവിടെ വൺ ടൈം ഉണ്ടെങ്കിലും കുറച്ച് സമയം, കാരണം അവിടെ കെ ഡി ആർ ബിൻ്റെ പുതിയ വെബ്സൈറ്റാണ്. അപ്പോൾ അതിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കെ ഡി ആർ ബിക്ക് ഫീസുണ്ട്. ആദ്യമായിട്ട് K D R B apply ചെയ്യുന്നവർക്കറിയാം fees ഒരു പ്രധാന പ്രശ്നമാണത്. എന്നാലും പരിശോധിക്കുക, ഫീസ് മുന്നൂറ് രൂപയാണ് നിലവിലെ ഫീസ് എന്ന് പറയുന്നത്. ജനറൽ കാറ്റഗറിക്ക് മുന്നൂറ്, ഇ ഡബ്ല്യു എസിന് മുന്നൂറ്. ശ്രദ്ധിക്കണം, ജനറൽ കാറ്റഗറിക്ക് ഫീസ് മുന്നൂറ്, ഇ ഡബ്ല്യു എസിന് ഫീസ് മുന്നൂറ്, ഒ ബി സിക്ക് ഫീസ് മുന്നൂറ്, എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത് വെച്ചിട്ടാണ്. അപ്പോൾ നോക്കുക, ഈ ഒരു sanitation worker എന്ന പോസ്റ്റ് അയക്കാനായിട്ട് ഒരു വിദ്യാർത്ഥി അടയ്ക്കേണ്ട ഫീസ് മുന്നൂറ് രൂപയാണ്. ജനറൽ കാറ്റഗറിയ O B S, E W S, O B C, O B C, E W S. എന്നാൽ എസ് സി എസ് ടിക്ക് നൂറ്റി അൻപതുമാണ് ഫീസ് എന്ന് മറക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടാണ് നിലവിൽ നമ്മുടെ sanitation worker നൂറ്റി പതിനാറ് ഒഴിവുകളിലേക്ക് ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ sanitation worker എന്നൊരു post Kerala P S C, Kerala P S C അല്ല, കെ ഡി ആർ ബി പുറത്തുവിട്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് അയക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും പയ്യെ പയ്യെ അവരുടെ കെ ഡി ആർ ബിൻ്റെ വെബ്സൈറ്റിൽ കയറി ഓരോന്നോരോന്നായിട്ട് അയക്കുക. കാരണം ഓരോന്നോരോന്നായി അയക്കാൻ പറഞ്ഞ കാര്യം മുപ്പത്തി എട്ടോളം വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പോസ്റ്റുകൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടോ ഓരോന്നും അയക്കുക. ഓരോ പോസ്റ്റുകൾക്കും സെപ്പറേറ്റ് ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പോസ്റ്റിനെ സംബന്ധിച്ച് നൂറ്റി പതിനാറോളം ഒഴിവുകൾ നിലവിൽ അവൈലബിൾ ആണ്. ഒഴിവുകൾ കൂട്ടിയിരിക്കും. ഇതുപോലെയുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് അതുപോലെ ബാക്കി എല്ലാ പരീക്ഷകളും ഇപ്പോൾ കെ ഡി ആർ ബിൻ്റെ എല്ലാ എക്സാംസും Kerala P S C, S S C, R R B, Devaswom board എല്ലാ പരീക്ഷകളുടെ അപ്ഡേഷൻസ് എല്ലാം വരും ദിവസങ്ങളിൽ കൊണ്ടുവരാം. എസ്പെഷ്യലി ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സിലബസ് വേണം അല്ലേ? സിലബസൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള കേരളത്തിലെ Kerala P S C, S S C, R R B, Devaswom board ഇങ്ങനെയുള്ള എല്ലാ പരീക്ഷകളും ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാൻ ചാനൽ കൃത്യമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Ministers academy ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന എല്ലാ ഷോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരും. ഇനി ഏതെങ്കിലും ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങൾ, ഇതിൻ്റെ പഠന രീതിയോ അല്ലെങ്കിൽ ഇതിൻ്റെ നമ്പർ ഓഫ് ആപ്ലിക്കൻസോ അങ്ങനെ പൊതുവെ എന്തെങ്കിലുമൊക്കെ ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ eight two eight one double zero eight zero double five എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. ആ ആ WhatsApp Number കൃത്യമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. ആ നമ്പറിലേക്ക് കൃത്യമായി നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ വാട്സാപ്പ് ചെയ്യുക. വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ കൃത്യമായിട്ട് വാട്സാപ്പ് ചെയ്യുക. ഞാൻ കാണുന്ന മുറയ്ക്ക് കൃത്യമായി റിപ്ലൈ തന്നേക്കാം. അതുപോലെ തന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. ചാനലിലെ ലിങ്ക് ഞാൻ കൃത്യമായി കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. അതിലേക്കും കൃത്യമായി വീഡിയോസിൻ്റെ എല്ലാ ഓരോ ഓരോ ലിങ്കുകൾ അതിലേക്കും വരുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒഫീഷ്യൽ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അതിലേക്കും സെൻഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ കൃത്യമായി നമ്മുടെ വീഡിയോ കൃത്യമായി ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ വാട്സാപ്പ് നമ്പറിലേക്ക് കാര്യങ്ങൾ സെൻഡ് ചെയ്യുക. ഓക്കെ അല്ലേ? Okay, thank you.